എല്ലാവർക്കും നമസ്കാരം. റെഡ് കാർപ്പറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിവിന്റെ, മികവിന്റെ, ഉണർവിന്റെ സംഗമവേദി ഇത് റെഡ് കാർപ്പറ്റ്. ഇന്ന് റെഡ് കാർപ്പറ്റിൽ എന്റെ കൂടെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്ന വേറിട്ടൊരു ശബ്ദ സൗന്ദര്യമുള്ള ഒരു ഗായികയാണ്, മറ്റാരുമല്ല, Manjari.
Thank you.
Welcome to the show.
Thank you so much.
ആദ്യം നമുക്ക് വിശേഷങ്ങളിലെല്ലാം തുടങ്ങാം അല്ലേ?
Okay.
ചേച്ചിയുടെ ഒരു സ്റ്റേജ് എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഒരു പ്രാവശ്യം ആ, ഓടക്കുഴൽ വിളി എന്ന് പറഞ്ഞൊരു പാട്ടാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ പാടിയത്.
ആ
അതൊരു കോമ്പറ്റീഷൻ, അതായത് പത്ത് വയസ്സ് മുതൽ, പത്താണ് ആ, തുടക്കം മുതൽ എനി ഏജ് ഗ്രൂപ്പ്.
തുടക്കം. ഓക്കെ.
അപ്പോൾ അതൊരു അങ്ങനത്തെ ഒരു കോമ്പറ്റീഷൻ, അതൊരു വലിയ ചാലഞ്ചുള്ള കോമ്പറ്റീഷൻ ആയിരുന്നു. അപ്പോൾ അവർ ചോദിച്ചു ആരാ, അപ്പം ഞാൻ എന്തായാലും ഈ പത്ത് വയസ്സ് ആവുന്നേ ഉള്ളൂ. അപ്പോൾ എന്നെ അമ്മ പേരതിൽ കൊടുത്തു.
അതെ.
അപ്പം അങ്ങനെ അവിടെ സ്റ്റേജിൽ ചെന്ന് ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും. അപ്പോൾ കൂടെ ബാക്കിയുള്ള എല്ലാവരുടെയും കൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട് പാടുന്നവർക്കൊക്കെ.
ആഹാ.
അപ്പോൾ എനിക്ക് മാത്രം ഇൻസ്ട്രുമെൻറ്റ്സ് ഇല്ല. ഞാൻ അവിടെ നിന്ന് കാല് ഇങ്ങനെ ബീറ്റ് ഇട്ട് ഞാൻ പാടിക്കൊണ്ടിരിക്കുക.
ഓക്കെ. ആ.
ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ പാടിയ ദിവ്യാനുരാഗിലമാം രാസ ക്രീഡാകഥയിലെ നായികേ ഓടക്കുഴൽ വിളി ഒഴുകി ഒഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ, അങ്ങനെ വന്നു.
അപ്പൊ പെട്ടെന്ന് ആ ഒരു സ്റ്റേജ് ഫ്രൈറ്റ് പെട്ടെന്ന് കയറി വന്ന് വെള്ളമൊക്കെ ഇറക്കി എന്ന് ഭയങ്കര ടെൻഷനായിപ്പോയി, നെർവസായി.
നെർവസ് ആയി പോയി. ആ,
പിന്നെ അവിടെയുള്ള എല്ലാവരും ചേർന്ന് ആ അവർ ബീറ്റ് ഇടാൻ തുടങ്ങി. എന്നിട്ട് അവർ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി പാടാൻ. അപ്പൊ അത് അങ്ങനെ ഒരുപാട് നല്ല എക്സ്പീരിയൻസസ്, പോസിറ്റീവാണ് എല്ലാ എക്സ്പീരിയൻസസ് നിന്നും നമുക്ക് കിട്ടുന്നത്.
എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ, ശരിക്കും പറഞ്ഞ ഒരു പാഠം, അങ്ങനെ വന്നാലും നമ്മൾ ടെൻഷൻ ആവണ്ട എന്നൊക്കെ ഉള്ളൊരു
ആവണ്ട, പക്ഷെ അവിടെ നിന്ന് നമ്മുടെ ധൈര്യം കൂടുക ചെയ്യുന്നത്. അപ്പൊ ഈ ഓഡിയൻസ് നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഒരു ധൈര്യം കൂടുക ചെയ്യുന്നത്.
ഉണ്ട്. അതെ അതെ അതെ.
അപ്പൊ സ്റ്റേജ് അതായിരുന്നു എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്. അപ്പൊ ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള മായാത്ത ചില ഓർമ്മകളാണ്.
ഉം.
അതുപോലെ ദാസങ്കളുടെ കൂടെ ഒരുപാട് സ്റ്റേജ് ഷോസിൽ പാടിയിട്ടുണ്ട്. കുഞ്ഞിലേ മുതൽ ഒരുപാട് stage shows M G Sreekumar സാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
ആ
ആ, ചിത്ര ചേച്ചി, സുധാ ചേച്ചി, ഹരിജി, അപ്പം ഒരുപാട് ഷോസ് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഹരി ആ
എസ് പി ബാലസുബ്രഹ്മണ്യം സാറ്, അപ്പോൾ രാജ്, ആ, ഇവരുടെയൊക്കെ ഷോസിൽ പാടുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും. അവർ പാടുന്ന, അവരുടെ കൂടെ നമ്മൾ ഡ്യുവറ്റ്സ് പാടുമ്പോഴത്തേക്കും എങ്ങനെ നമുക്ക് അതിൻ്റെ കൂടെ ഫീൽ ചെയ്ത് പാടാം, അതൊക്കെ ഒരുപാട് ശ്രദ്ധിക്കാറും ഒരുപാട് പഠിക്കാൻ ശ്രമിക്കാറുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. ആൻഡ് ഒരുപാട് ഇവരുടെ കൂടെ പാടുമ്പോൾ നമ്മൾ ലേണിംഗ് എക്സ്പീരിയൻസിനെക്കാളും കൂടുതൽ അവരുടെ ഒരു അവരുടെ രീതി, അവരുടെ സ്റ്റൈൽ ഓഫ് സിംഗിങ് ഒക്കെ എപ്പോഴെങ്കിലും ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ അതേപോലെയൊക്കെ അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ? അതെയോ എപ്പോഴും ഒരു ഇൻഡിവിജ്വൽ സ്റ്റൈൽ തന്നെയാണോ ഫോളോ ചെയ്യാറ്?
അല്ല, എനിക്ക് ഞാൻ ചെറുപ്പത്തിലേ ഫോളോ ചെയ്യുന്ന ഒരു സ്റ്റൈൽ ദാസങ്കിളുടെയാണ്.
ആ
അദ്ദേഹം മസ്കറ്റിൽ വന്ന സമയത്ത് ശിഷ്യപ്പെട്ടു ഞാൻ.
ഓ
അതിനുശേഷം പിന്നെ അങ്കിൾ കുറച്ച് സീരിയസ് ആയിട്ട് പറയാൻ തുടങ്ങി, പാടണം, പഠിക്കണം, അങ്ങനെ യെസ് പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യണം.
അങ്ങനെ അങ്കിൾ എനിക്ക് പാട്ട് പഠിപ്പിച്ച് തരാറുണ്ട്. തരംഗിണി റിലീസിലാണ് ആദ്യത്തെ റെക്കോർഡിങ് ചെയ്യുന്നത്.
ആ
അത് ആ, എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. ദാസങ്കിളുടെ വർക്കായിരുന്നു അത്.
ആ
അത് മോഹൻ സിത്താര സാറാണ് മ്യൂസിക് ചെയ്തത്. അപ്പം അന്ന് നല്ല വഴക്ക് കേട്ടിരുന്നു. അപ്പം ആ, ഒരു ഓണപ്പാട്ടായിരുന്നു അത്.
മഞ്ജരി ദാസ് സാറിനെ പോടാ എന്ന് വിളിച്ചു. എന്താണ് അതിന്റെ യഥാർത്ഥ ഒരു പിക്ചർ?
ഇത് ഈ നമ്മൾ പറയില്ല, നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ആ, മാ- വളച്ചൊടിച്ച് പറയപ്പെടുക എന്ന് പറയുന്ന പോലെ.
വളച്ചൊടിച്ച്.
ഞാൻ ആക്ച്വലി ദാസങ്കിള് ദാസങ്കിളുടെ കൂടെ എൻ്റെ എല്ലാം എല്ലാം അല്ലേ എന്ന പാട്ട് സ്റ്റേജിൽ പാടിയിരുന്നു.
ആ ആ
അപ്പൊ ഇത് സ്റ്റേജിൽ പാടുന്ന സമയത്ത് ആ ഡയലോഗ്സ് ഉണ്ടല്ലോ, നേരത്തെ ഈ പറഞ്ഞ ഈ ഡയലോഗ്സ് പറയാൻ വരുമ്പോഴത്തേക്ക് ഒരു ടെൻഷന്, ആ ചി പോടാ എന്നുള്ള ആ സാധനം ഞാൻ പറഞ്ഞില്ല സ്റ്റേജിൽ.
ആ ഓക്കെ ഓക്കെ ചി പോടാ. ആ
അപ്പൊ അത് അങ്കിള് വെയിറ്റ് ചെയ്യായിരുന്നു, ആ ഡയലോഗ് അടുത്തത് വരണം, എന്നാലേ പാട്ട് തുടങ്ങുള്ളൂ. അപ്പൊ ആ സ്ഥലം വന്നപ്പോ എനിക്കത് പറയാൻ വല്ലാത്തൊരു മടി, ഞാൻ പറഞ്ഞില്ല.
ഓക്കെ ഓക്കെ ആ
അപ്പൊ പറഞ്ഞ എന്താ ഒന്നുകൂടെ അത് തൊ- നിർത്തി ഒന്നുകൂടെ തുടങ്ങി പാട്ട് ഫുൾ.
ഓ
അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞില്ല. മൂന്നാം പ്ര- പ്രാവശ്യം ഈ പറഞ്ഞ് എനിക്ക് ആ അത് വേണ്ട മുന്നോട്ട് പോവാം എന്നുള്ളത് പറഞ്ഞപ്പോഴത്തേക്ക് നിർത്തിയിട്ട് പിന്നെ അങ്കിൾ അവിടെ സ്റ്റേജിൽ നിന്ന് എനിക്ക് പറഞ്ഞു തരികയാണ്, അങ്ങനെ നമ്മൾ ഇതൊരു പാട്ടായിട്ട് കാണണം, ഇതിൽ അങ്കിള്, മോള്, അച്ഛൻ, അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ആ ഡയലോഗ് എന്താണോ അത് അതുപോലെ പറയാന്ന് പറഞ്ഞ് ഓക്കെ റെഡിയാണോ?
<laughs>
ഞാൻ പറഞ്ഞു റെഡിയാണ്, നോക്കാം. അങ്ങനെ ആ പ്ലേ ചെയ്തപ്പോഴത്തേക്ക് ചീ പോടാ ഞാൻ പറഞ്ഞു.
ആ
പറഞ്ഞപ്പോഴത്തേക്ക് അപ്പൊ ഇതാണ് ഞാൻ ആക്ച്വലി ഒരു ഇന്റർവ്യൂവിൽ എന്നോട് ചോദിച്ചപ്പോ ഞാൻ ഈ കാര്യമാണ് പറഞ്ഞത്.
ഇങ്ങനെ പറഞ്ഞു,
അപ്പൊ അതവര് ഹെഡ്ലൈൻ ഇട്ടപ്പോഴത്തേക്ക് ഞാൻ പോടാന്ന് വിളിച്ചു എന്നാക്കി.
അങ്ങനെ ആയിപ്പോയി. പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റിദ്ധരിച്ചിട്ടാണ് മഞ്ജരി ഒരു എന്താ അഹങ്കാരി, അതെ അഹങ്കാരിയാണ്.
ഞാൻ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വ്യക്തിയാണ്.
നമ്മുടെ പെർഫോമർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ആ.
നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ എന്നുള്ളത് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ കുട്ടി ആരാണ്, എവിടുന്ന് വരുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഒരു യാത്രയിലൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം.
നോക്കാം.
ശരി.
നാട്ടുവഴികൾ കതിരിടും കൈത കൈനീട്ടം തരാറുള്ള പൂവിൻ്റെ ഗന്ധമോ പാട്ടുമായി വന്ന് പയർത്തിരി കൊത്തുന്നൊരാറ്റക്കിളികളെ ആട്ടു.
ഞാൻ ചന്ദന തെന്നൽ, ഞാൻ ഇരിഞ്ഞാലക്കുടക്കാരിയാണ്. T K M college of എഞ്ചിനീയറിംഗിലെ architecture final year വിദ്യാർത്ഥിയാണ് ഞാൻ. എനിക്ക് പാട്ടും വരയ്ക്കാനും അതേപോലെ മിമിക്രിയും ഒക്കെയാണ് താല്പര്യം. അപ്പോൾ പഠിത്തത്തിനൊപ്പം തന്നെ ഞാനതും കൊണ്ടുപോകാനാണ് ശ്രമിക്കാറ്.
ഉണരും തുലാമിന്നലായി നീ വാതിലുകൾ തുറഞ്ഞടയും.
കുഞ്ഞുനാളിൽ കുഴപ്പമില്ലാതെ ഞാൻ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ എന്നെ അമ്മ പാട്ട് ക്ലാസ്സിൽ ചേർത്തു. ഞാനങ്ങനെ പാട്ട് പഠിക്കാൻ തുടങ്ങി. അച്ഛൻ അനിയത്തീനെ മിമിക്രി പഠിപ്പിക്കുന്നത് കേട്ടിട്ടാണ് ഞാനത് പഠിച്ചത്, മിമിക്രിയിലോട്ട് കടന്നത്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. ഇതെൻ്റെ അച്ഛൻ, അച്ഛൻ്റെ പേര് ഷിജി, അച്ഛൻ സബ് ബ്രോക്കറാണ്. ഇതെൻ്റെ അമ്മ, അമ്മയുടെ പേര് ആശ. അമ്മ കെ സി ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതെൻ്റെ അനിയത്തി പവിത്ര, അവൾ സിവിൽ എഞ്ചിനീയറിംഗ് സെക്കൻഡ് ഇയർ ആണ്.
ആ ഞാൻ ബേസിക്കലി ഒരു മിമിക്രി ഫീൽഡിൽ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ കുട്ടികൾക്ക് കലാപരമായിട്ട് ചെറിയ താല്പര്യങ്ങൾ പാട്ടിലും മിമിക്രിയിലൊക്കെ കണ്ടപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്.
വിവശലോലം കാത്തിരുന്നു അലസ
സ്ത്രീകളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന റെഡ് കാർപ്പറ്റ് എന്ന് പറഞ്ഞ ഷോ, അതിലോട്ട് എനിക്ക് ഒരു അവസരം നൽകിയതിൽ അമൃത ടി വിയോട് വളരെയധികം നന്ദിയുണ്ട്.
നാം പാതിരയോ പകലായി മുള്ളുകളോ.
സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് ചന്ദന തെന്നൽ. മനോഹരമായ ഒരു പേര് ഇതുവരെ കേരള സമൂഹത്തിൽ
അതെന്താ ഈ പേരിന്റെ ഒരു റീസൺ എന്താണ്?
അച്ഛനൊരു മലയാളത്തുള്ള പേര് സെലക്ട് ചെയ്യാൻ വേണ്ടി, അപ്പൊ അതൊരു ഇങ്ങനെ
ഭയങ്കര മലയാളിത്തങ്ങ് തുളുമ്പി ഇതായി പോയി.
ഓ അല്ല, അതെ,
ഈ പേര് ആർക്കും ഉണ്ടാവില്ല അല്ലേ?
ഇല്ലാന്നാണ്.
ഉണ്ടാവില്ല.
ചന്ദന എന്ന പേരുണ്ട്, തെന്നലുണ്ട്, പക്ഷെ ഇത് രണ്ടും കൂടി
ചന്ദന ഉണ്ടാവും, തെന്നൽ ഉണ്ടാവും. ചന്ദന തെന്നലും കൂടി ഒരുമിച്ച് വന്നത് ഒരു അപൂർവ അച്ഛന്റെ ഒരു കലാസൃഷ്ടിയെ ഞാൻ അഭിനന്ദിക്കുന്നു.
അഭിനന്ദിക്കുന്നു.
വീട്ടിലെന്താ വിളിക്കുക?
തെന്നു.
തെന്നു, വാവ്, തെന്നു വന്ന് തിന്നു ഒക്കെ പറയണ പോലെ.
തെന്നു, വന്ന് തിന്നു, അങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ?
അങ്ങനെ തന്നെ വിളിക്കാം.
പക്ഷെ എന്തായാലും ഒരു ഗംഭീര പേരാണ് കേട്ടോ. ഒരു കലാകാരിക്ക് വേണ്ട ഒരു പേര് പോലെയൊക്കെ തോന്നുന്നു. നമുക്ക് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടാം അല്ലേ?
വാവ്, പിന്നെ
ഓ,
എല്ലാവർക്കും വലിയൊരു നമസ്കാരം. റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് നിങ്ങൾക്കും സ്വാഗതം. നിങ്ങളും ശരിക്കും കലാകാരന്മാരും കലാകാരികളൊക്കെ ആണല്ലോ അല്ലേ?
അതെ.
അച്ഛനപ്പോ ആദ്യം തന്നെ ഒരു അഭിനന്ദനം ഞങ്ങൾ അറിയിച്ചു.
അല്ല, ആദ്യം നമുക്ക് ഒരു മിമിക്രി കേൾക്കാം.
ആ കേക്കാം കേക്കാം.
ആരണ്ടി ഇവിടെ വിശ്രമിക്കുന്നത്? വിശ്രമിക്കുന്ന ഈ ആരണ്ടി തുക്കിടി സായിബ. എന്റെ വണ്ടി ഇടിച്ചവ കുറച്ച് മുത്തിച്ച് മേതിരി എത്തിച്ച പുണ്യാളത്തിലടി നീ. നിന്റെ കയ്യിലിരിക്കുന്ന പെട്രോൾ ആണെങ്കിലേ എന്റെ കയ്യിലിരിക്കുന്ന തീപ്പട്ടിടി. സൂക്ഷിച്ച നീ, സൂക്ഷിച്ച.
അടിപൊളി.
അടിപൊളി അടിപൊളി. അതൊരു വെറൈറ്റി ആയിരുന്നു. അമ്മ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതുപോലെ നമ്മൾ തെളിയിക്കണം.
ഇല്ല, ഞാൻ ഇവരെല്ലാവരെയും മാത്രമേ ഉള്ളൂ.
മേക്കൽ മാത്രമേ ഉള്ളൂ. അനീത്തിയാണ് മിമിക്രി ചെയ്യുമെന്ന് പറഞ്ഞല്ലേ? അനീത്തി എന്ത് ചെയ്യും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പറയൂ.
വിനയ് ഫോർട്ടിന്.
ഏ വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട്.
ആ
ജോർജ് എന്നെ ഒന്ന് സഹായിക്കണം. ജോർജ് എന്നെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പൊക്കി പറയണം. വിമൽ സാറിന് നല്ല മനസ്സാണെന്നും വിമൽ സാറിൻ്റെ കയ്യിൽ കുറേ പൈസ ഉണ്ടെന്നും വിമൽ സാർ നന്നായി ഓടും, നന്നായി ചാടും. സാറേ, എൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
ആ ഓയ്
എനക്ക് മുടിയില്ല.
അയ്യോ,
അപ്പം ഞാനൊരു വിഗ് വച്ചാ അത് ഡിങ്കോൾഫിയാവോ?
ആവും, ഡിങ്കോൾഫി ആവും.
അടിപൊളി അടിപൊളി.
തകർത്തു, അടിപൊളി. അപ്പൊ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി എന്താണ്, എന്തൊക്കെയാണ് പെർഫോം, അല്ല ആദ്യം എന്താ പെർഫോം ചെയ്യാൻ പോകുന്നത് അത് പറയൂ.
ഞാൻ ചേച്ചിക്ക് വേണ്ടി ഒരു ഡ്രോയിങ് വരയ്ക്കാൻ പോവാണ്.
ആണോ?
അതെ.
ഓക്കെ, അപ്പൊ നമുക്കതൊന്ന് കണ്ടു കളയാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
യെസ്.
ഇങ്ങനെ ഒരു original ആ original face.
Correct eyebrow. Thank you, thank you so much Chandana Thennal, you are my darling. വേറെ വേറെ പെയിന്റിങ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. നിങ്ങളുടെയൊക്കെ കലാജീവിതം വളരെ മനോഹരമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോട്ടെ. എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു സമ്മാനം ഞങ്ങളിതാ കൊടുത്തു വിടുകയാണ്. ഓക്കെ,
അതെ.
അപ്പം ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. കുറേ നല്ല പെർഫോമൻസുകൾ കണ്ടു. സോ അടുത്ത എപ്പിസോഡും ഇതേപോലെ തന്നെ കളർഫുൾ ആകുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ആ വിശ്വാസം ഞാൻ നിങ്ങൾക്ക് തരാണ്. അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.